ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ജനിച്ച ഹോസ്പിറ്റൽ കാണാൻ നോക്ക്. ദാ എൻ്റെ പിന്നിൽ കാണുന്ന കേട്ടോ. മലനിരകളുടെ താഴ്വാരത്ത് എസ്റ്റേറ്റിന്റെ നടുവിലായിട്ടുള്ള ഈ കാണുന്ന മനോഹരമായ ഹോസ്പിറ്റലിലാണ് ഞാൻ ജനിച്ചത് കേട്ടോ. എങ്ങനെയുണ്ട് ഈ ഹോസ്പിറ്റൽ കാണാൻ? നിങ്ങൾ ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലിലാണോ ജനിച്ചതെന്നുള്ളത് കമൻ്റായിട്ട് അറിയിക്കൂ. അപ്പോൾ ദാ ഇതുവഴി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന റൂമിലാണ് ഡോക്ടർ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ കാണുന്ന ഭാഗത്ത് നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫയലുകൾ കാണുന്നുണ്ട് നിങ്ങൾ. അതിലെൻ്റെ ഉമ്മാൻ്റെ ഫയലും ഉണ്ടായിരുന്നു അന്ന് കേട്ടോ. ഇന്നുണ്ടാവില്ല. ഇന്നുമ്മ സർവീസ് വാങ്ങിയത് കൊണ്ട് തന്നെ ഇന്ന് ഡ്യൂട്ടിയിലുള്ള ആളുകളുടെ അവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അവിടുന്ന് നമ്മളിതാ ഈ കാണുന്ന വഴി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും കുറച്ച് ഹോസ്പിറ്റലിൻ്റെ ഭാഗമുണ്ട്. ഇവിടെയാണ് പ്രസവം അതുപോലെ തന്നെ മറ്റു രോഗങ്ങൾ ഉണ്ടായിട്ടുള്ള അഡ്മിറ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ കാണുന്നതാണ് ഇവിടെയുള്ള ലേബർ റൂം കേട്ടോ. കണ്ടില്ലേ, കട്ടില് കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ കിടക്കുക കേട്ടോ. ഒരുപാട് ആളുകൾ ജനിച്ചിട്ടുള്ളൊരു ഹോസ്പിറ്റലാണിത്. ഇത് നിർമ്മിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇവിടെയുള്ള കിച്ചനാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു വാർഡ് കണ്ടോ? ചെറുപ്പത്തിൽ ഒരുപാട് രോഗങ്ങളായിട്ട് ഈ ഒരു വാർഡിൽ ഒരുപാട് പ്രാവശ്യം കടന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിത് ഫീമെയിൽ വാർഡാണ്. ഈ ഒരു ഭാഗം കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും കുട്ടിക്കൊരു ചെറിയൊരു മരുന്ന് വാങ്ങാൻ വന്ന കേട്ടോ. അപ്പൊ ഇന്നും മരുന്നുകൾ കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഹോസ്പിറ്റൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കണേ. Okay, bye.